നിത്യനായ പിതാവേ, അങ്ങയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനുമായി ഞങ്ങൾ നന്ദി പറയുന്നു. കടുത്ത പാപികളെപ്പോലും ഒരിക്കലും നിഷേധിക്കാത്ത അവിടുത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയുടെ ഏക പുത്രൻ്റെ ജീവിതവും മരണവും വഴി മനുഷ്യ സമൂഹവുമായി അങ്ങ് രമ്യപ്പെടുകയുണ്ടായല്ലോ. അങ്ങയുടെ ഉദാത്തമായ സ്നേഹത്തിൻ്റെ വഴി ഗ്രഹിക്കാനും സേവനത്തിൻ്റെ വഴിയെ നടക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് പഠിപ്പിച്ച വിശുദ്ധ ജീവിതമാർഗം ഞങ്ങൾ ഗ്രഹിക്കട്ടെ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടുമൊപ്പം നിത്യം വാണരുളുന്ന ഈശോയുടെ തിരുഹൃദയം വഴി പാപപ്പൊറുതിയും ഹൃദയ നൈർമല്യവും ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ സ്നേഹമേറുന്ന ദിവ്യഹൃദയമേ, എന്നെ സ്നേഹശീലം പഠിപ്പിക്കണമേ. ഈശോയുടെ സ്നേഹമേറുന്ന ദിവ്യഹൃദയമേ, എന്നെ സ്നേഹശീലം പഠിപ്പിക്കണമേ. ഈശോയുടെ സ്നേഹമേറുന്ന ദിവ്യഹൃദയമേ, എന്നെ സ്നേഹശീലം പഠിപ്പിക്കണമേ. ആമേൻ.